നമസ്കാരം. 2021 നവംബർ 1 പുലർച്ചെ 1 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. ആ സമയത്താണ് പാലാരിവട്ടം ഹൈവേയിലുണ്ടായിരുന്ന പോലീസിന് കൺട്രോൾ റൂമിൽ നിന്ന് ഒരു കോൾ ലഭിക്കുന്നത്. വൈറ്റില പാലാരിവട്ടം ഹൈവേയിൽ ചക്കരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആക്സിഡന്റ് നടന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ പട്രോളിംഗ് ടീമിന് കിട്ടിയത്. അവര് അതിവേഗം ആ ആക്സിഡന്റ് നടന്നു എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടേക്ക് എത്തിയ ആ പോലീസ് സംഘം ആ സ്പോട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ റോഡ് സൈഡിലെ ഒരു മരത്തിലേക്ക് ഒരു കാറ് ഇടിച്ചു കയറിയിരിക്കുന്നത് വ്യക്തമായി കണ്ടു. പോലീസ് വാഹനം വന്നവിടെ നിൽക്കുമ്പോൾ ശരിക്കും ഭീകരമായ ഒരു രംഗമാണ് അവർ കാണുന്നത്. മരത്തിൽ ഇടിച്ചു കയറിയിരിക്കുന്ന കാറ് കാറാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിൽ ആകെ തകർന്നിട്ടുണ്ട്. ആ കാറിന്റെ പുറകുവശത്തെ ഡോറുകൾ ഇളകിയിരിക്കുകയാണ്. ആ കാറിനകത്തുനിന്ന് തെറിച്ച് വീണ ഒരാളെ റോഡിൽ അപ്പോൾ കാണാം. അതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ തല തറയിൽ ഇടിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ തലയ്ക്ക് ചുറ്റുമായി രക്തം തളം കെട്ടി നിൽക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് പോലീസ് ഓടി ആ കാറിനടുത്തെത്തിയത്. ആ കാറിനകത്ത് ഒരു പെൺകുട്ടി പുറകിലത്തെ സീറ്റിൽ നിന്ന് മുൻപിലത്തെ സീറ്റിലേക്ക് തെറിച്ച് ആ ഡ്രൈവറുടെ തൊട്ട് പുറകിലായി കുരുങ്ങി നിൽക്കുകയാണ്. ഡ്രൈവറുടെ സീറ്റിൽ എയർ ബാഗ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ എയർ ബാഗിന്റെ ഇടയിൽ ഡ്രൈവർ കുരുങ്ങി കിടക്കുകയാണ്. ഡ്രൈവറുടെ ഇടതു ഭാഗത്തായി മറ്റൊരു വ്യക്തിയും കാണാം. അയാൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ശരിക്കും ആ സമയത്ത് പോലീസ് മാത്രമാണ് റോഡിലുള്ളത്. പോലീസ് ആ വാഹനത്തിൽ നിന്ന് ആ ആളുകളെ ഇറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അതുവഴി ഒന്ന് രണ്ട് വാഹനങ്ങൾ വന്നു. ആ വാഹനങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് അതിൽ നിന്ന് ആളുകൾ ഇറങ്ങി. വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങിയ ആളുകളും പോലീസും ചേർന്ന് ആ കാറിനകത്തുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് കടക്കുമ്പോൾ ആ ഇടിച്ച കാറിന്റെ ചുറ്റും പരിശോധിക്കുന്ന പോലീസ് സംഘം ഒരു ബൈക്ക് അവിടെ തെറിച്ച് കിടക്കുന്നതായി കണ്ടു. ആ ഭാഗത്തേക്ക് പോലീസ് നോക്കുമ്പോൾ കുറച്ച് കാട് പോലെ കിടക്കുന്ന ഭാഗത്തുനിന്ന് ഒരു ചെറുപ്പക്കാരൻ സാവധാനം എണീക്കുന്നതാണ് പോലീസ് കാണുന്നത്. അയാള് ഓടിച്ചിരുന്ന ബൈക്കിൽ കാർ ഇടിക്കുകയോ അല്ലെങ്കിൽ ആ ബൈക്കിനെ രക്ഷിക്കാനായി കാർ ഓടിച്ചാൾ ശ്രമിക്കുകയോ ചെയ്തപ്പോൾ ഉണ്ടായ ആക്സിഡന്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. പോലീസ് എന്തായാലും ഓടിയെത്തി ആ ചെറുപ്പക്കാരനെ മുകളിലേക്ക് കൊണ്ടുവന്നു. ഈ സമയത്തേക്കും ആംബുലൻസ് എത്തി അകത്തുണ്ടായിരുന്ന ആളുകളെ ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പായി, അകത്തുണ്ടായിരുന്ന ആ രണ്ടാമത്തെ പെൺകുട്ടിക്കും ജീവനില്ല എന്ന കാര്യമാണ് ഉറപ്പായത്. സ്പോട്ടിൽ രണ്ട് യുവതികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഡ്രൈവറും ഡ്രൈവറുടെ ഇടതു ഭാഗത്തുണ്ടായിരുന്ന ആളിനും പരിക്കുണ്ടെങ്കിലും ഡ്രൈവറേക്കാൾ പരിക്ക് മുൻഭാഗത്തുണ്ടായിരുന്ന മറ്റേ വ്യക്തിക്കുണ്ട്. എന്തായാലും പോലീസ് അയാളെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കൂടെ ഡ്രൈവറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ട ആ രണ്ടു പേർക്കും അതിവേഗം തീവ്ര പരിചരണ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ അതിൽ ഒരാളുടെ കണ്ടീഷൻ തികച്ചും മോശമാണെന്ന് ഡോക്ടേഴ്സ് ആ സമയത്ത് തന്നെ പോലീസിനെ അറിയിച്ചു. ആ വ്യക്തിക്ക് ആ നിമിഷം മുതൽ വെന്റിലേറ്റർ സംവിധാനം ഒരുക്കുകയും ചെയ്തു. ഡ്രൈവറെ ICU യൂണിറ്റിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ പോലീസ് ഈ കൊല്ലപ്പെട്ട ആ രണ്ട് സ്ത്രീകളുടെ ഫോട്ടോകൾ സെർച്ച് ചെയ്ത പോലീസിന് അവരുടെ ഇൻഫർമേഷൻ കിട്ടി. രണ്ടുപേരും ബ്യൂട്ടി കോൺടെസ്റ്റുകളിൽ മത്സരിക്കുന്ന വ്യക്തികളാണ്. അതിൽ ഒരാൾ തിരുവനന്തപുരത്തുകാരിയും മറ്റേയാൾ തൃശ്ശൂരുകാരിയുമാണ്. ആറ്റിങ്ങലിലെ ആലങ്കോടുള്ള ആൻസി കബീറാണ് കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടി. ആൻസി കബീർ 2019-ലെ മിസ് കേരളയും 2021-ലെ മിസ് സൗത്ത് ഇന്ത്യയുമാണ്. ആൻസി കബീറിനൊപ്പം കൊല്ലപ്പെട്ടിരിക്കുന്ന പെൺകുട്ടിയുടെ പേര് അഞ്ജന ഷാജൻ എന്നാണ്. അഞ്ജന ഷാജൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. അഞ്ജന ഷാജനും 2019-ലെ മിസ് കേരള കോമ്പറ്റീഷനിൽ പങ്കെടുത്തതാണ്. അന്ന് അവളായിരുന്നു റണ്ണറപ്പ്. ശരിക്കും പ്രോമിസിംഗ് ആയിട്ടുള്ള രണ്ട് യുവതികളാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. പോലീസ് ഇതിനിടയിൽ ആ ബൈക്ക് യാത്രികനായ ഡിനിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഡിനില് ആ ഒക്ടോബർ 31-ന്റെ രാത്രിയിൽ ആ ബൈപ്പാസിലൂടെ സാവധാനം യാത്ര ചെയ്യുമ്പോഴാണ് തികച്ചും അപ്രതീക്ഷിതമായി ഒരു കാറ് അയാളെ വന്ന് ഇടിക്കുന്നത്. ആ കാറ് അയാളെ ഇടിക്കാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. അയാൾ റോഡിന്റെ സൈഡിലൂടെയാണ് വാഹനം ഓടിച്ചു പോയിരുന്നത്. പക്ഷെ തികച്ചും അപ്രതീക്ഷിതമായി ആ കാറ് അയാളെ ഇടിച്ചതും അയാളും ബൈക്കും കൂടി റോഡിൽ നിന്ന് പറന്ന് ഇടതുവശത്തേക്ക് വീഴുകയായിരുന്നു. അയാളുടെ ബോധം ആ നിമിഷം പോയതാണ്. ശരിക്കും അയാൾക്ക് ബോധം വന്ന് അയാൾ എണീക്കുമ്പോൾ അയാൾ കാണുന്നത് പോലീസ് അവിടെ തിരയുന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്നോ എങ്ങനെ സംഭവിച്ചെന്നോ ഡിന്നിൽ അറിയില്ല. പോലീസിന് ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ ഇനി ICUയിലും വെന്റിലേറ്ററിലുമുള്ള അവരാരെങ്കിലും സംസാരിക്കണം. പോലീസ് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു അന്വേഷണം ആരംഭിച്ചിരിക്കുന്ന ആ സമയത്ത് ഈ വാർത്ത എല്ലാ ചാനലുകളും ബ്രേക്ക് ചെയ്തു. ആൻസി കബീറും മിസ് കേരള റണ്ണറപ്പായിരുന്ന അഞ്ജന ഷാജനും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ബ്രേക്ക് ചെയ്യപ്പെട്ടത്. എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും ആ വാർത്ത വന്നു. ശരിക്കും അവരുടെ ഒരുപാട് ഫ്രണ്ട്സും അവരുടെ അഭ്യുദയകാംക്ഷികളുമായിട്ടുള്ള ആളുകൾ മാത്രമല്ല, സകലരും ഞെട്ടിപ്പോയ വാർത്തയാണ്. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. പോലീസ് ഇതിനോടൊപ്പം ചില വിവരങ്ങൾ കൂടി മാധ്യമങ്ങളോട് പങ്കുവച്ചു. ആ തകർന്ന കാറിനകത്തുനിന്ന് മദ്യക്കുപ്പികൾ അവർ കണ്ടെടുത്തിട്ടുണ്ട്. ഏതോ പാർട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് മദ്യലഹരിയിൽ അവരുടെ വാഹനം ആ ബൈക്കിനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ മരത്തിൽ ഇടിച്ചു കയറിയതാണ്. തികച്ചും യാദൃശ്ചികമായി സംഭവിച്ച ഒരു ആക്സിഡന്റ്. അങ്ങനെ ഒരു നിഗമനമാണ് പോലീസ് പങ്കുവച്ചത്. രാവിലെ നേരം പുലർന്നപ്പോ ഒരുപാട് ഒരുപാട് ആളുകൾ ആ ആക്സിഡന്റ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ആക്സിഡന്റ് സ്പോട്ടിലേക്ക് ശരിക്കും അമ്പരപ്പോഴാണ് ആളുകൾ നോക്കുന്നത്. ആ കറുത്ത കാറ് ആ മരത്തിലേക്ക് ഇടിച്ച് കയറിയിരിക്കുകയാണ്. വൻ വേഗതയിൽ ആ കാറ് ആ മരത്തിൽ ഇടിച്ചു എന്ന് ആ കാഴ്ച വിളിച്ചു പറയുകയാണ്. ശരിക്കും ആ കാഴ്ച കാണുന്ന ആർക്കും അതൊരു കാറാണെന്ന് പറയാൻ കഴിയില്ല. ആ ശൈലിയിൽ അത് പൊളിഞ്ഞിരിക്കുകയാണ്. ആ ഇടിയുടെ ഫലമായിട്ട് വാഹനത്തിനുള്ളിലേക്ക് അതിനകത്തുണ്ടായിരുന്ന ആളുകളുടെ ബോഡി മുറിഞ്ഞ് രക്തം ചിതറിയിരിക്കുന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ആ റോഡിൽ തെറിച്ചു വീണ ആ പെൺകുട്ടിയുടെ തല ഇടിച്ച ഭാഗത്തും രക്തം തളം കെട്ടിയത് ഇപ്പോഴും അങ്ങനെ കാണാം. രാവിലെ ഒത്തിരി ആളുകൾ അവിടെ കൂടുന്നത്. പോലീസ് സംഘം ആശുപത്രിയിലും അതുപോലെ ഇപ്പോൾ ആ വാഹനത്തിന് ചുറ്റുവട്ടമൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. അവർക്ക് ആ വാഹനം അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനാണ് അവർ എത്തിയത്. വിവരമറിഞ്ഞതും ആൻസി കബീറിന്റെ വീടിന് സമീപത്തുള്ള ആൾക്കാർ ആൻസിയുടെ വീട്ടിലെത്തി വിവരം പറയാൻ ശ്രമിച്ചപ്പോൾ ആ വീട് തുറക്കുന്നില്ല. എന്തോ ഒരു അസ്വസ്ഥ ഫീൽ ചെയ്ത ആളുകൾ പോലീസിനെ വിളിക്കുമ്പോഴേക്കും പോലീസ് ഏതാണ്ട് അവിടെ എത്തിയിരുന്നു.
അവരും വിവരം ആൻസിയുടെ വീട്ടിൽ പറയാനെത്തിയതാണ്. അവിടെ അവർ ആ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറുമ്പോൾ ആൻസിയുടെ ഉമ്മ ഏതാണ്ട് അബോധാവസ്ഥയിൽ തറയിൽ കിടക്കുകയാണ്. അവരെങ്ങനെയോ വാർത്ത അറിഞ്ഞിരുന്നു. വാർത്ത അറിഞ്ഞ നിമിഷത്തിൽ അവര് വിഷം കഴിച്ച് തറയിലേക്ക് വീഴുകയായിരുന്നു. അവരെ അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോലീസ് ഷിഫ്റ്റ് ചെയ്തു. ആൻസിയുടെ പിതാവ് കബീർ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഇതേ സമയത്ത് തൃശ്ശൂരിൽ അഞ്ജന ഷാജന്റെ വീട്ടിലും വിവരം അറിഞ്ഞിരിക്കുകയാണ്. അവരൊക്കെ എറണാകുളത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ആൻസിയുടെ ബന്ധുക്കളും എറണാകുളത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ വാർത്തകൾ ഇതിനിടയിൽ പതുക്കെ പതുക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. ഈ മരിച്ച രണ്ട് പെൺകുട്ടികളും മദ്യപിച്ചിരുന്നുവെന്നും അവരുടെ ബോഡിയിൽ ഡ്രഗ്സിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് പതുക്കെ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി അറിയണമെങ്കിൽ ആ ICUവിലും അതുപോലെ വെന്റിലേറ്ററുമുള്ള ആളുകൾ സംസാരിച്ചാലേ പറ്റൂ. പോലീസ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പുതിയ പുതിയ വാർത്തകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. അഞ്ജനയും അതുപോലെ ഈ ആൻസിയും അങ്ങനെ മദ്യപിക്കുന്ന ആളുകളല്ല എന്ന വാർത്തയാണ് പതുക്കെ റിലീസ് ചെയ്യപ്പെടുന്നത്. പല സ്ഥലത്തുനിന്നും അങ്ങനെ ഒരു വാർത്ത വരികയാണ്. ഡ്രഗ്സ് ഒന്നും അവരങ്ങനെ ഉപയോഗിക്കാറില്ല എന്നും ഒരു വാർത്ത കണ്ടു. അങ്ങനെ വാർത്ത പ്രചരിക്കുന്നത് നവംബർ 2-നും 3-നുമൊക്കെയാണ്. ഈ സമയത്താണ് ICUയിലുണ്ടായിരുന്ന ഡ്രൈവർ അബ്ദുൾ റഹ്മാന്റെ ബോഡിയിൽ നടത്തിയ ടെസ്റ്റിൽ നിന്ന് ഒരു റിസൾട്ട് ആശുപത്രി അധികാരികൾ പോലീസിനെ അറിയിക്കുന്നത്. അയാളുടെ ബോഡിയിൽ 153 മില്ലിഗ്രാം ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടു എന്നാണ് അവർ പോലീസിനെ അറിയിച്ചത്. അനുവദനീയമായതിനേക്കാൾ മദ്യം അബ്ദുൾ റഹ്മാന്റെ ബോഡിയിലുണ്ട്. ആ അളവിൽ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ ഒരു കാരണവശാലും ആർക്ക് അനുവാദമുള്ളതല്ല. മദ്യലഹരിയിൽ അബ്ദുൾ റഹ്മാൻ വാഹനം ഓടിച്ചതുകൊണ്ടാണ് ആ വാഹനം ആക്സിഡന്റിൽ പെട്ടത്. ആ ഒരു ധാരണയിലേക്ക് എത്തിയ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന ലേബലിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അബ്ദുൾ റഹ്മാനെ പ്രതിയുമാക്കി. ആ സമയത്ത് അബ്ദുൾ റഹ്മാൻ IC യൂണിറ്റിലാണ്. ഇതിനിടയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കുകയും രണ്ടുപേരുടെയും ബോഡികൾ അവരവരുടെ വസതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരുപാട് ആളുകളാണ് അതാത് സ്ഥലങ്ങളിൽ ആ കുട്ടികളെ കാണാനായി എത്തിയത്. ഒരുപാട് മേഖലയിലുള്ള ആളുകളുമായി ബന്ധമുണ്ടായിരുന്ന ആളുകളാണ് ആൻസിയും അതുപോലെ അഞ്ജനയും. അവരുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും അവരുമായി ബന്ധപ്പെട്ട് മോഡലിംഗിൽ കൊളീഗ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഈ വിവരമറിഞ്ഞ് അവരുടെ ശവസംസ്കാര ചടങ്ങുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ബൈറ്റുകളൊക്കെ അതിൻ്റെ ഭാഗമായി സോഷ്യൽ മാധ്യമങ്ങളിലും ചാനലുകളിലൊക്കെ വരികയും ചെയ്തു. അവരൊക്കെ വല്ലാത്തൊരു നടുക്കമാണ് ആ മരണങ്ങൾ പ്രകടിപ്പിച്ചത്. പോലീസ് പറയുന്നത് പോലെ രണ്ടുപേരും അങ്ങനെ മദ്യത്തിനോ അതുപോലെ മയക്കുമരുന്നിനോ അഡിക്റ്റ് അല്ല എന്ന് എല്ലാ കൊളീഗ്സും ഏറ്റുപറയുകയാണ്. അത് സ്വാഭാവികമായിട്ടും പല ഭാഗത്തും ഒരു വല്ലാത്ത ചർച്ച ഉണ്ടാക്കുമ്പോഴാണ് ഞായറാഴ്ച അവിടെ വെന്റിലേറ്ററിലായിരുന്ന മൂന്നാമത്തെ ആള് മരണപ്പെടുന്നത്. അയാളുടെ പേര് മുഹമ്മദ് ആഷിഖ് എന്നാണ്. അയാളും തൃശ്ശൂരുകാരനാണ്. മുഹമ്മദ് ആഷിഖ് മരണപ്പെട്ട അതേ ദിവസമാണ് ICUലായിരുന്ന ഡ്രൈവർ അബ്ദുൾ റഹ്മാനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. പിറ്റേ ദിവസം തന്നെ പോലീസ് അബ്ദുൾ റഹ്മാനെ അറസ്റ്റ് ചെയ്തു. അബ്ദുൾ റഹ്മാന്റെ പേരിൽ പോലീസ് ഓൾറെഡി ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് അബ്ദുൾ റഹ്മാന്റെ മുകളിൽ പോലീസ് ചാർത്തിരിക്കുന്ന കുറ്റമെന്ന് പറയുന്നു. കസ്റ്റഡിയിലെടുത്ത അബ്ദുൾ റഹ്മാനെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. പോലീസ് അബ്ദുൾ റഹ്മാനോട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തിരക്കുമ്പോൾ അബ്ദുൾ റഹ്മാൻ ചില കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. അവരുടെ യാത്ര ഒക്ടോബർ 31-ന് രാത്രി ആരംഭിക്കുന്നത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ്. ഫോർട്ട് കൊച്ചിയിലെ നമ്പർ 18 എന്ന ഹോട്ടലിൽ ഒക്ടോബർ 31-ന് രാത്രി ഒരു DJ party ഉണ്ടായിരുന്നു. ആ പാർട്ടിയിൽ പങ്കെടുത്തതിന് ശേഷം ഒക്ടോബർ 31-ന് രാത്രി, കൃത്യമായി പറഞ്ഞാൽ നവംബർ 1-ന് രാവിലെ ഏകദേശം 12 മണി കഴിഞ്ഞ് 30 മിനിറ്റ് ആയപ്പോൾ അവര് ആ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചതാണ്. ആ വാഹനം അവര് ആ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തേവര വഴി ഈ കുണ്ടന്നൂരിലേക്ക് എത്തുമ്പോഴാണ് അബ്ദുറഹ്മാൻ വാഹനത്തിന്റെ വേഗത കൂട്ടിയതും പുറകിൽ വന്ന വാഹനവും വേഗത കൂട്ടുകയും ഒരു സ്ഥലത്ത് വെച്ച് അവരെ ഓവർടേക്ക് ചെയ്യുകയും ചെയ്തു. അവർ ഓവർടേക്ക് ചെയ്യുന്ന കണ്ടതും അബ്ദുറഹ്മാൻ അവരുടെ മുന്നിൽ പെടാതിരിക്കാൻ വേണ്ടി വീണ്ടും ഓവർടേക്ക് ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്. രാത്രി വിജനമായ റോഡിൽ ഒരു കാറ് തങ്ങളെ തടയാൻ വേണ്ടി ഓവർടേക്ക് ചെയ്തതുപോലെ അബ്ദുറഹ്മാന് തോന്നിയതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ അകത്തിരിക്കുന്ന ആ പെൺകുട്ടികളുടെ സുരക്ഷ മനസ്സിൽ കരുതി പെട്ടെന്ന് വെട്ടിച്ച് ആ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചത്. ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ തൊട്ടു മുന്നിൽ ആ ബൈക്കിനെ കണ്ടപ്പോൾ അയാൾ ഇടത്തോട്ട് വെട്ടിച്ചതാണ്. സ്പീഡ് കൂടിപ്പോയതുകൊണ്ട് വാഹനം മരത്തിലേക്ക് ഇടിച്ചു കയറി. നേരത്തെ പോലീസ് കാൽക്കുലേറ്റ് ചെയ്തതിൽ നിന്ന് ലേശം വ്യത്യാസമുള്ള ഒരു കഥയാണ് ഇപ്പോൾ അബ്ദുറഹ്മാൻ കൃത്യമായി പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു വില്ലനുണ്ട്. ആ വില്ലൻ ആ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച മറ്റേ കാറാണ്. അത് ആരാണ്? അതോടൊപ്പം പോലീസിന് ഒരു കാര്യം കൂടി അറിയേണ്ടിയിരിക്കുന്നു. ആരുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൺട്രോൾ റൂമിൽ നിന്ന് അവരെ ഈ വിവരം അറിയിച്ചത്? എന്തായാലും ഈ ആക്സിഡന്റ് കണ്ടിരിക്കുന്ന ആരോ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പറഞ്ഞതുകൊണ്ടാണല്ലോ കൺട്രോൾ റൂമിൽ നിന്ന് ഹൈവേ പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിനോട് വിവരം അറിയിച്ചത്. പോലീസ് എത്തുമ്പോൾ പക്ഷേ ആ സ്പോട്ടിൽ ഒരാളും ഉണ്ടായിരുന്നില്ല. പോലീസ് അവിടെ എത്തി വാഹനം നിർത്തി ആ കാറിനടുത്തേക്ക് എത്തുമ്പോഴാണ് അതുവഴി വന്ന ഒന്ന് രണ്ട് വാഹനങ്ങൾ പോലീസിന്റെ വാഹനം കണ്ട് അവിടെ നിർത്തുന്നത്. അതിനു മുമ്പ് അവിടെ ഒരാളും ഉണ്ടായിരുന്നില്ല. പോലീസും ആളുകളും ചേർന്ന് ആംബുലൻസ് വരുത്തി ആ ബോഡി ആംബുലൻസിൽ കയറ്റുമ്പോഴാണ് ആ പരിസരം പരിശോധിക്കായിരുന്ന പോലീസുകാരുടെ ശ്രദ്ധയിൽ ശരിക്കും ദൂരേക്ക് തെറിച്ചു വീണ ഡിന്നിൽ പെടുന്നതും ഡിന്നിലിനെ അവർ രക്ഷിക്കുന്നതും. ഡിന്നിലല്ല പോലീസിനെ വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ ആക്സിഡന്റ് സ്പോട്ടിൽ ആ ആക്സിഡന്റ് നടന്ന സമയത്ത് മറ്റാരോ ഉണ്ടായിരുന്നു. അതാരാണ്? അതറിയാനായി പോലീസ് സമീപത്തുള്ള CCTV വിഷ്വലുകളൊക്കെ ശേഖരിച്ചു തുടങ്ങി. പോലീസ് ആ CCTV വിഷ്വലുകൾ ശേഖരിച്ചു തുടങ്ങുമ്പോൾ തന്നെ പോലീസിലെ മറ്റൊരു ടീം മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈ കഥയൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നമ്പർ 18 എന്ന് പറയുന്ന ആ ഹോട്ടലുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. നമ്പർ 18 എന്ന ആ ഹോട്ടലിൽ നടന്ന DJ പാർട്ടിയിൽ പങ്കെടുത്തിട്ട് വന്ന ആളുകളുടെ ശരീരത്തിലാണ് ആൽക്കഹോളിന്റെ അംശം കാണുന്നത്. നമ്പർ 18 എന്ന ഹോട്ടലിന് നേരത്തെ ബാർ ലൈസൻസ് ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എക്സൈസുകാര് ആ ഹോട്ടലിന്റെ ബാർ ലൈസൻസ് റദ്ദാക്കിയത്. ബാർ ലൈസൻസ് ഇല്ലാതിരുന്നിട്ടും അവിടെ മദ്യപാന പാർട്ടി നടന്നുവെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. ശരിക്കും ആ DJ party കഴിഞ്ഞു വരുന്ന ആ ആളുകളുടെ ബോഡിയിൽ മദ്യം കാണണമെങ്കിൽ അതിന് ഒരൊറ്റ സോഴ്സേ ഉള്ളൂ. ആ നമ്പർ 18 ഹോട്ടലിൽ വെച്ച് അവർ മദ്യപിച്ചിരിക്കണം. ലൈസൻസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് മദ്യപാനം അനുവദനീയമല്ല. അപ്പൊ ആ ഭാഗവും ഒന്ന് അന്വേഷിക്കണം. എന്തായാലും നമ്പർ 18 ഹോട്ടൽ ഇപ്പോൾ പോലീസിന്റെ ശ്രദ്ധയിലേക്ക് വരികയാണ്. അതിനെക്കുറിച്ച് ധാരണ എത്തണമെങ്കിൽ ശരിക്കും ആ ആക്സിഡന്റ് നടന്ന ഭാഗത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. അതിനുവേണ്ടി പോലീസ് ഹൈവേയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ വിഷ്വലുകളും ശേഖരിച്ചപ്പോൾ പോലീസിന് ഒരു നല്ല വീഡിയോ തന്നെ കിട്ടി. ആക്സിഡന്റിന്റെ ലൈവ് വീഡിയോ. നേരത്തെ അബ്ദുറഹ്മാൻ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു ഓഡി കാർ ഈ പെൺകുട്ടികളുടെ ആ കാറിനെ ഓവർടേക്ക് ചെയ്യുന്നതും ആ കാറിനെ മറികടക്കാനായി അബ്ദുറഹ്മാൻ അതിവേഗതയിൽ മുന്നോട്ട് പായുന്നതും തൊട്ടു മുന്നിൽ ബൈക്കിനെ കണ്ട് ഇടത്തോട്ട് വെട്ടിക്കുന്നതൊക്കെ ശരിക്കും ലൈവായിട്ട് തന്നെ ആ വീഡിയോയിലുണ്ട്. കണ്ണഞ്ചിക്കുന്ന വേഗതയിലാണ് അബ്ദുറഹ്മാന്റെ കാറ് ഇടതുവശത്തെ മരത്തിലേക്ക് ഇടിച്ചു കയറിയത്. ആ ഇടിയിൽ ഡോറ് തുറക്കുന്നതും ഒരു പെൺകുട്ടി തെറിച്ച് റോഡിലേക്ക് വീഴുന്നതും വിഷ്വലുകളിൽ വ്യക്തമായി കാണാം. റോഡിന് മുന്നിലുണ്ടായിരുന്ന ബൈക്ക് തെറിക്കുന്നതും കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു പൂർണ്ണ നിശബ്ദതയാണ്. അല്പസമയം കഴിഞ്ഞതും ഒരാള് നടന്ന് ആ ആക്സിഡന്റ് നടന്ന കാറിന്റെ മുന്നിലെത്തി. ആ ആക്സിഡന്റ് സീനിലേക്ക് നോക്കിയ അയാൾ ഫോൺ എടുത്ത് ആരോ വിളിക്കുന്നുണ്ട്. ആ ആളുടെ മുഖം വളരെ വ്യക്തമായി ആ വിഷ്വലിൽ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ആ ആളെ കണ്ടുപിടിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അയാളുടെ പേര് ഷൈജു തങ്കച്ചൻ എന്നാണ്. അയാളൊരു ആർട്ട് ഡിസൈനറാണ്. അയാള് ആ ആക്സിഡന്റ് നടന്ന സ്പോട്ടിൽ എത്തിയതിനു ശേഷം ഫോൺ വിളിച്ച് ആരോടോ കാര്യം പറഞ്ഞിട്ട് അവിടുന്ന് നടന്നു പോകുന്ന വിഷ്വലാണ് യഥാർത്ഥത്തിൽ CCTVയിൽ പതിഞ്ഞിരിക്കുന്നത്. മറ്റൊരു CCTV വിഷ്വലിൽ നിന്ന് പോലീസിന് ഒരു കാര്യം കൂടെ കിട്ടി. ഈ ആക്സിഡന്റ് സ്പോട്ടിന്റെ തൊട്ട് മുന്നിൽ ആ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച ആ ഓഡി കാറ് നിർത്തുന്നതും ആ ഓഡി കാറിൽ നിന്ന് ഈ ഷൈജു തങ്കച്ചൻ ഇറങ്ങി വരുന്നതും അയാള് ആക്സിഡന്റ് സ്പോട്ടിലേക്ക് നടക്കുന്നതുമായ വിഷ്വലാണ് മറ്റൊരു ക്യാമറയിൽ നിന്ന് കിട്ടിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ മടങ്ങി വന്ന് വീണ്ടും ആ കാറിൽ കയറുന്ന വിഷ്വലും അതിനകത്ത് കാണാം. ആക്സിഡന്റ് സ്പോട്ടിലെ ആ ആക്സിഡന്റ് കണ്ടതിന് ശേഷം അയാൾ ഫോൺ വിളിച്ചിട്ട് അയാളുടെ കാറിൽ കയറി ഓടിച്ചു പോവുകയാണ്. ആ രണ്ട് വിഷ്വലുകളുടെ അടിസ്ഥാനത്തിൽ ഷൈജു തങ്കച്ചനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഷൈജു തങ്കച്ചനെ സ്റ്റേഷനിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ പോലീസിന് ഒരു കാര്യം അറിയാം. ഈ കുട്ടികൾ യാത്ര തിരിച്ച നമ്പർ 18 ഹോട്ടലിന്റെ ഉടമയായ റോയി വയലാറ്റിന്റെ വലം കൈയാണ് ഷൈജു തങ്കച്ചനെന്ന്. അതുകൊണ്ട് തന്നെ പോലീസ് മറ്റൊരു ടീമിനെ ഇതേ സമയത്ത് നമ്പർ 18ലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അവർക്ക് വ്യക്തമായ നിർദ്ദേശമുണ്ട്. ഈ സംഭവ ദിവസത്തെ ആ ഹോട്ടലിലെ CCTV വിഷ്വലുകൾ കളക്ട് ചെയ്ത് കൊണ്ടുവരാനുള്ള നിർദ്ദേശമാണ് ആ ടീമിന് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഷൈജു തങ്കച്ചനെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. ഷൈജു തങ്കച്ചന് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അകത്ത് DJ party നടക്കുമ്പോൾ ഷൈജു തങ്കച്ചനും ടീമും ആ ഹോട്ടലിന്റെ പുറത്ത് നിൽക്കുകയായിരുന്നു. അവരവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് DJ party കഴിഞ്ഞ് ആൻസി കബീറും അതുപോലെ അഞ്ജന ഷാജനും അവരുടെ കാറിലേക്ക് വന്ന് കയറുന്നത്. ആ കാറ് അവരുടെ കൺമുന്നിലൂടെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഷൈജു തങ്കച്ചനും കൂടുതൽ ആളുകളും ലേശം അത്ഭുതത്തോടെ ആ കാറിനെ ഒന്ന് നോക്കി പോവുകയായിരുന്നു. കാരണം ആ കാറ് നല്ല വേഗതയിലാണ് അവിടുന്ന് പോയത്. അകത്ത് മദ്യപാന സദസ്സ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഷൈജു തങ്കച്ചന് അറിയാം. ആ പോകുന്ന ആളുകൾ സെലിബ്രിറ്റികളാണെന്നും ആ വേഗതയിൽ വാഹനം ഓടിച്ചാൽ അപകടം ഉണ്ടാകുമെന്ന് തോന്നിയതുകൊണ്ട് അവിടെ സംസാരിച്ചുകൊണ്ട് നിന്ന ആളുകളുടെ അഭിപ്രായ പ്രകാരം ഷൈജു തങ്കച്ചൻ ആ ഓടിക്കാറിൽ അവരെ പിന്തുടർന്നത്. അവരെ പിന്തുടർന്ന് അവരുടെ അടുത്തെത്തി അവരോട് പതുക്കെ ഓടിക്കാൻ പറയാനാണ് യഥാർത്ഥത്തിൽ ഷൈജു തങ്കച്ചൻ പോയത്. അതിനുവേണ്ടി ഒന്ന് രണ്ട് തവണ ആ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴൊക്കെ ആ കാർ ഓടിക്കുന്ന വ്യക്തി അതിവേഗതയിൽ അയാളുടെ കാറിനെ മറികടക്കുകയായിരുന്നു. അയാൾക്ക് അവരോട് കാർ പതുക്കെ ഓടിക്കണമെന്ന് പറയാൻ പറ്റിയില്ല. അവിടെ ആ ചക്കരപ്പറമ്പ് ഭാഗത്തെത്താറായപ്പോൾ ഷൈജു തങ്കച്ചൻ തന്റെ വാഹനത്തെ അതിവേഗതയിൽ മുന്നോട്ടെടുത്ത് ആ മോഡലിൽ ഉണ്ടായിരുന്ന കാറിനെ മറികടക്കാൻ ശ്രമിച്ചപ്പോൾ, ഷൈജുവിന്റെ കാറിനെ വീണ്ടും ആ മോഡലിന്റെ കാറ് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അയാൾ ഒന്ന് വേഗത കൂട്ടി. അങ്ങനെയാണ് അയാൾ അതിവേഗതയിൽ ഇടപ്പള്ളി റോഡിലേക്ക് തിരിഞ്ഞത്. ഇടപ്പള്ളി റോഡിലേക്ക് തിരിയുന്ന സമയത്ത് അയാൾ പുറകിലേക്ക് അയാളുടെ മിററിലൂടെ നോക്കിയപ്പോൾ മറ്റേ വാഹനത്തെ കണ്ടില്ല. തന്നെ ഓവർടേക്ക് ചെയ്യാൻ അവര് ശ്രമിച്ചത് ഷൈജുവിന് അറിയാം. പെട്ടെന്ന് ആ വാഹനം മിസ്സായപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയത് കൊണ്ടാണ് ഷൈജു അയാളുടെ വാഹനത്തിൽ തിരിച്ചു വരുന്നത്. തിരിച്ച് അയാൾ അവിടെ എത്തിയപ്പോഴാണ് അയാൾ ആ രംഗം കണ്ടത്. ഒരു കാറ് അവിടെ ആ മരത്തിൽ ഇടിച്ച് കയറി കിടക്കുന്ന കാഴ്ച. അത് കണ്ട അയാൾ വാഹനം നിർത്തി ആ കാറിനടുത്തു നിന്ന് നോക്കിയപ്പോൾ അയാൾ നിർത്താൻ ശ്രമിച്ച അതേ കാറാണ് ആക്സിഡന്റായി കിടക്കുന്നത്. അത് കണ്ടതും അയാൾ ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. ഷൈജു തങ്കച്ചൻ പറഞ്ഞ കഥ ശ്രദ്ധിച്ച് കേട്ടിരിക്കുകയാണ് പോലീസ്. ഷൈജുവിനോടായി പോലീസ് തിരക്കി, നിങ്ങൾ സാധാരണഗതിയിൽ നിങ്ങളുടെ ആ നമ്പർ 18 ഹോട്ടലിൽ വന്ന് മദ്യപിച്ച് പുറത്തു പോകുന്ന ആളുകൾക്കൊക്കെ ഇതേ ശൈലിയിൽ ഒരു സംരക്ഷണം കൊടുക്കാറുണ്ടോ? അവിടെ ഒരുപാട് VIP-കൾ വരും, മദ്യപിക്കും, അതിനുശേഷം അവിടുന്ന് പുറത്തു പോകും. അവർ ചിലരൊക്കെ വേഗതയിൽ വണ്ടി ഓടിക്കും, ചിലരൊക്കെ പതുക്കെ ഓടിക്കും. വേഗതയിൽ വണ്ടി ഓടിക്കുന്ന എല്ലാവരുടെ അടുത്തും ചെന്ന് തടുത്ത് നിർത്തി പതുക്കെ വണ്ടി ഓടിക്കണമെന്ന് പറയുമോ എന്നാണ് പോലീസിന്റെ ചോദ്യം. അതിന് പക്ഷേ ഷൈജുവിന് ഉത്തരവില്ല. പോലീസിനോട് ഷൈജു പറഞ്ഞത്, സർ അങ്ങനെയല്ല, അതിനകത്ത് അറിയപ്പെടുന്ന രണ്ട് മോഡലുകളാണ്. അവർ രണ്ടുപേരും ശരിക്കും സുരക്ഷിതരായി പോകണമെങ്കിൽ വാഹനം ഓടിക്കുന്ന ആൾ ശ്രദ്ധിക്കണമല്ലോ. ആ വാഹനം ഓടിക്കുന്ന ആളോട് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ പെട്ടെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അവരുടെ പുറകെ പോയത്. ഷൈജു അവന്റെ ഉത്തരത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഷൈജു പറയുന്ന ഭാഗത്ത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയാനായി പോലീസ് അവന്റെ കോൾ ഡാറ്റ റെക്കോർഡ് ഒന്ന് പരിശോധിച്ചു. ആ കോൾ ഡാറ്റ റെക്കോർഡ് പരിശോധിച്ചപ്പോൾ പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് അവൻ ഒരു കോൾ വിളിച്ചിട്ടുള്ളതായി പോലീസ് കണ്ടു. ആ കോള് പോയിരിക്കുന്നത് ഈ നമ്പർ 18 ഹോട്ടലിന്റെ ഉടമയായ റോയി വയലാറ്റിന്റെ ഫോണിലേക്കാണ്. ശരിക്കും രണ്ട് കാര്യങ്ങൾ ഇവിടെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, നമ്പർ 18 ഹോട്ടലിൽ പാർട്ടിയിൽ പങ്കെടുത്ത ആളുകളുടെ വാഹനമാണ് ആക്സിഡന്റിൽപ്പെട്ടിരിക്കുന്നത്. അയാൾ ആ ആക്സിഡന്റ് സ്പോട്ടിൽ നിന്ന് പോലീസിനെ വിളിച്ചു പറഞ്ഞിട്ട് പോലീസ് വരും മുമ്പ് അവിടെ നിന്ന് പോയത് ഒരു നല്ല ലക്ഷണമായി പോലീസിന് തോന്നിയില്ല. അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്. സാധാരണഗതിയിൽ ആദ്യം വാഹനം നിർത്തുന്ന ആളുകൾ പുറകെ വരുന്ന മറ്റു വാഹനങ്ങളെ കൈകാണിച്ച് നിർത്തിയെങ്കിലും ഈ രംഗം കാണിക്കും. അപൂർവം ആളുകൾ മാത്രമേ സ്പോട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടത്തുള്ളൂ. അവിടെ ആ സമയത്തും ജീവന് വേണ്ടി പൊരുതുന്ന ആളുകൾ കാറിനകത്തുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ടിട്ടും അതിൽ ഇടപെടാൻ ഈ ഷൈജു തങ്കച്ചൻ വിസമ്മതിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഒരു അസ്വാഭാവികത ഉണ്ട്. അയാൾ ആ കാറിലെ യാത്രികർക്ക് പതിയെ പോകണമെന്ന് നിർദ്ദേശം കൊടുക്കാനായി അവരുടെ കൂടെ പുറകെ വന്നു എന്നാണ് കഥ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ ആക്സിഡന്റ് ഉണ്ടായ രംഗം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ രക്ഷിക്കാൻ ഒരു ശ്രമം നടത്തണം. അങ്ങനെ ശ്രമിക്കാതെ അയാൾ ആ സ്പോട്ടിൽ നിന്ന് നടന്ന് അയാളുടെ വണ്ടി കയറി അവിടെ നിന്ന് വിട്ടു പോവുകയായിരുന്നു. അതിനകത്തൊരു ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെ തോന്നൽ പോലീസ് ഉണ്ടാകുമ്പോഴേക്കും നമ്പർ 18-ൽ പോയിരുന്ന പോലീസ് സംഘം മടങ്ങിയെത്തി. അവർ അവിടുത്തെ CCTV വിഷ്വലുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ആ വിഷ്വലുകൾ പോലീസ് പരിശോധിച്ചു തുടങ്ങി. ഒക്ടോബർ 31 മുതലുള്ള വിഷ്വലുണ്ട്. ഒക്ടോബർ 31-ന് രാവിലെ മുതലുള്ള വിഷ്വൽ വൈകിട്ട് 7:30 ആയപ്പോൾ പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പായി. പിന്നീടുള്ള വിഷ്വലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ 1-ന് പുലർച്ചെ മുതലാണ്. ഒക്ടോബർ 31-ന് രാത്രി 7:30 മുതൽ നവംബർ 1-ന് രാവിലെ വരെയുള്ള വിഷ്വലുകൾ ആ CCTV വിഷ്വലുടെ ഭാഗമായി ഇല്ല. അവിടെ പോയ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ അനന്തലാൽ കാര്യം തിരക്കി. ഏയ്, ഈ 7:30-ക്കും രാവിലെ 6 മണിക്കും ഇടയിലുള്ള വിഷ്വലോടെ പോയി? സർ, അത് അവിടെ ഇല്ല. അവിടെ ഇല്ലെന്നോ? നിങ്ങൾ കാര്യം തിരക്കില്ലേ? സർ, അത് അവര് നശിപ്പിച്ചു എന്നാ പറയുന്നത്. നശിപ്പിച്ചെന്നോ? അതെന്തിന്? സർ, അവരുടെ ബാർ ലൈസൻസ് ഏതാനും ദിവസം മുമ്പാണ് എക്സൈസുകാർ പിൻവലിച്ചത്. ലൈസൻസ് ഇല്ലാത്ത സമയത്ത് പാർട്ടി നടത്തിയതിൻ്റെ പേരിൽ ഹോട്ടലിൻ്റെ ലൈസൻസ് എന്നേക്കുമായി പോകുമെന്ന് കരുതിയിട്ടാണ് അവര് ആ വിഷ്വൽ അതിൽ നിന്ന് ഒഴിവാക്കിയത്. വിശ്വസനീയമായ ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. ആക്സിഡന്റ് സംഭവിച്ചു, രണ്ടാളുകൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് പോലീസ് അന്വേഷിച്ച് ആ ഹോട്ടലിലെത്തും. അവിടെ ആ ഒക്ടോബർ 31-ന് രാത്രിയിൽ ഒരു മദ്യപാന സൽക്കാരം നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഹോട്ടലിന്റെ മുകളിൽ നടപടി വരും. ഒരുപാട് ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം പറയേണ്ടി വരും. ആ ഉത്തരങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി ആ വിഷ്വലുകൾ മായ്ക്കുകയല്ലാതെ വേറെ മാർഗമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അവർ ആ വിഷ്വൽ മായ്ച്ചത്, അല്ലെങ്കിൽ ആ വിഷ്വൽ ആ സിസ്റ്റത്തിൽ നിന്ന് റിമൂവ് ചെയ്തത്. ആര് പറഞ്ഞിട്ടാണ് ആ വിഷ്വലുകൾ മാച്ചതെന്നും അവിടെയുള്ള ജീവനക്കാർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഹോട്ടൽ ഉടമ റോയി തന്നെയാണ് അത് റിമൂവ് ചെയ്ത് കളയാൻ അവരോട് പറഞ്ഞത്. പോലീസിനിപ്പോൾ സ്വാഭാവികമായി സംശയിക്കാൻ ഒരാൾ കൂടിയായി, റോയി വയലാറ്റിൽ. അപ്പോൾ റോയി വയലാറ്റിലും അതുപോലെ ഷൈജു തങ്കച്ചനും പോലീസിന്റെ നിരീക്ഷണത്തിലാകുമ്പോൾ പോലീസ് അവർ രണ്ടുപേരും മാത്രമല്ല, ആ ഹോട്ടലിൽ ആ വിഷ്വലുകൾ റിമൂവ് ചെയ്യാൻ റോയി വയലാറ്റിലിനെ സഹായിച്ച ബാക്കി ആളുകളെയും കൂടി അങ്ങ് അറസ്റ്റ് ചെയ്തു. അവരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയാണ്. ഈ സമയത്ത് ആൻസി കബീറിന്റെ വാപ്പയും അവരുടെ ബന്ധുക്കളും അതുപോലെ അഞ്ജനയുടെ ബന്ധുക്കളും ഒക്കെ ഹയർ ഒഫീഷ്യൽസിനെ രേഖാമൂലം സമീപിച്ചിരിക്കുകയാണ്. അവരുടെ മക്കളുടെ മരണത്തിൽ അവർക്ക് സംശയമുണ്ടെന്നാണ് അവരുടെ പരാതി. അവരുടെ മക്കള് ശരിക്കും ആക്റ്റീവായ കുട്ടികളാണ്. അവരൊരിക്കലും ഈ ഡ്രഗ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളല്ല. അവരുടെ ബോഡിയിൽ ഡ്രഗ്സിന്റെ അംശം വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തോ ഒരു വിഷയമുണ്ട്. മനഃപൂർവ്വം ബോധപൂർവം അവരുടെ ബോഡിയിലേക്ക് ഡ്രഗ്സ് കയറ്റിവിടാൻ ആ നമ്പർ 18 ഹോട്ടലിനകത്ത് ആ രാത്രിയിൽ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ് അവരൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ഈ റോയി വയലാറ്റിലുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില കേസുകൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന പേരിൽ റോയ് വയലാറ്റിനെതിരെ ഒരു ആരോപണമുണ്ട്. എന്നിട്ടും ആ ഹോട്ടലിൽ DJ പാർട്ടികളും മദ്യപാന പാർട്ടികളൊക്കെ നടക്കുന്നുവെന്നും ആ പാർട്ടികളിൽ പങ്കെടുക്കാൻ പ്രമുഖരായ നടീ നടന്മാരും സീരിയൽ താരങ്ങളും അതുപോലെ മറ്റ് മേഖലകളിലെ സെലിബ്രിറ്റികളൊക്കെ സ്ഥിരമായി എത്താറുണ്ടെന്നുള്ള വിവരം ഇപ്പോൾ പോലീസിന് അറിയാം. ആ വിവരം അറിയുന്ന പോലീസിനോടാണ് ആൻസി കബീറിന്റെയും അതുപോലെ അഞ്ജനയുടെയും ബന്ധുക്കൾ അവരുടെ മക്കളുടെ മരണത്തിലുള്ള സംശയം ഉന്നയിക്കുന്നത്. വെറും സംശയമല്ല, അവര് തങ്ങളുടെ മക്കളെ റോയ് വയലാറ്റിലുമായി ബന്ധപ്പെട്ട ആളുകൾ കൊലപ്പെടുത്തിയതാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. ഈ പരാതി നിലവിലിരിക്കുന്നതുകൊണ്ട് തന്നെ റോയ് വയലാറ്റിലിനോട് പോലീസ് ആവശ്യപ്പെട്ടത് ഒരു സിമ്പിൾ കാര്യമാണ്. റിമൂവ് ചെയ്ത് ആ വിഷ്വലിൽ എത്തിക്കാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. 2 ദിവസത്തിനകം എത്തിക്കാമെന്ന് ആദ്യം പോലീസിനോട് പറഞ്ഞ റോയ് വയലാറ്റിൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ വിഷ്വൽ എത്തിച്ചു. പക്ഷെ വിഷ്വൽ പഴയത് തന്നെയാണ്. ആദ്യം പോലീസ് കൊണ്ടുവന്ന അതേ വിഷ്വലിന്റെ മറ്റൊരു കോപ്പിയാണ് റോയ് വയലാറ്റിൽ കൊണ്ടുവന്നത്. വീണ്ടും പോലീസ് പറഞ്ഞു അത് പോരാ, ആ റിമൂവ് ചെയ്ത വിഷ്വലുകൾ തന്നെ വേണം. റോയ് വയലാറ്റിൽ വീണ്ടും എത്തിച്ചത് പഴയ വിഷ്വൽ തന്നെയാണ്. പോലീസിന് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുമല്ലോ. ആ സമയത്ത് റോയ് വയലാറ്റിൽ പോലീസിനോട് ഉള്ള കാര്യം പറഞ്ഞു. നേരത്തെ ആദ്യം അന്വേഷണം നടത്തിയ പോലീസ് സംഘം പറഞ്ഞ അതേ കാര്യം തന്നെയാണ് റോയ് വയലാറ്റിൽ പോലീസിനോട് പറഞ്ഞത്. ആ രാത്രിയിലെ വിഷ്വലുകളിൽ ഒരു വിഷയമുണ്ട്. അവിടെ പലരും മദ്യപിക്കുന്ന രംഗങ്ങൾ അതിനകത്തുണ്ട്. ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുന്ന സമയത്ത് മദ്യപിക്കുന്ന സീനുകൾ പോലീസിന്റെ കൈവശം കിട്ടിയാൽ നാളെ അത് നമ്പർ 18 ഹോട്ടലിനെതിരായുള്ള ഒരു തെളിവായി മാറും. അത് പേടിച്ചിട്ടാണ് ആ വിഷ്വൽ അവർ നശിപ്പിച്ചു കളഞ്ഞത്. ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത ശരിയിൽ ആ വിഷ്വൽ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പോലീസിന് ആ വിഷ്വൽ കിട്ടിയാലേ ശരിക്കും ഈ കേസിൽ റോയ് വയലാറ്റിനെയും കൂടെയുള്ള ആളുകളെയും കണക്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ആ വിഷ്വൽ നശിപ്പിച്ചെന്നുള്ള കാര്യം റോയ് വയലാറ്റിൽ പോലീസിനോട് പറഞ്ഞു. ആ മെമ്മറി കാർഡ് വേമ്പനാട് കായലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു എന്നാണ് റോയ് പറഞ്ഞത്. റോയി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേന്ന് ഒരു വൻ പോലീസ് സംഘം റോയിയും കൂട്ടി ആ വേമ്പനാട് കായലിലെത്തി. അയാൾ പറഞ്ഞ സ്ഥലം മുഴുവൻ അരിച്ച് പറക്കുകയാണ്. വലിയ കായലിനകത്തേക്ക് ഒരു ചെറിയ കാർഡും മറ്റ് സംവിധാനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞാൽ അത് അതിനകത്തുനിന്ന് പറക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല എന്ന് അന്നത്തെ അന്വേഷണം കഴിഞ്ഞപ്പോൾ പോലീസിന് തന്നെ മനസ്സിലായി. അത് പോയി, എന്നേക്കുമായി പോയി. മെമ്മറി കാർഡുകൾ പലപ്പോഴും പല കേസുകളിലും നിർണായകമായ സംഭവമാണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കേസാണ്. ഇവിടെ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതോടുകൂടി റോയ് വയലാറ്റിലിനെയും അയാൾക്കൊപ്പമുള്ള ആളുകളെയും പോലീസിന് ഈ കേസുമായി കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായി. പോലീസിന് ആകെ ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, തെളിവ് നശിപ്പിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്യുക. അത് കോടതിയിൽ നിലനിൽക്കുമോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും പോലീസ് അങ്ങനെ ഒരു കേസാണ് രജിസ്റ്റർ ചെയ്തത്. ആൻസിയുടെ വീട്ടുകാരും അതുപോലെ അഞ്ജനയുടെ വീട്ടുകാരും അന്നും ഇന്നും ഒരേ അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. അവരുടെ മക്കൾ കൊല്ലപ്പെടാൻ ഇടയായ ആ ആക്സിഡന്റ് വെറും ഒരു ആക്സിഡന്റ് അല്ല, മനഃപൂർവ്വം ആക്സിഡന്റ് ഉണ്ടാക്കിയായിരുന്നു.
അങ്ങനെ ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളെ കൊല്ലുകയായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസം പുലർത്തുന്ന വേറെയും ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ സോഷ്യൽ മാധ്യമങ്ങളിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ ആ ശൈലിയിൽ അഭിപ്രായം പങ്കുവയ്ക്കുന്നതായി കാണാം. ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ആ ശൈലിയിൽ ഒത്തിരിയേറെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളും വീഡിയോസൊക്കെ കാണാം. പക്ഷെ പോലീസിന്റെ അന്വേഷണം, ആ കേസ് അന്വേഷണം നടന്ന ആ ഭാഗത്ത് തന്നെ നിൽക്കുകയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് അബ്ദുറഹ്മാന്റെ മുകളിൽ ആദ്യം ചുമത്തിയ ആ കേസ് പോലീസ് ഇടയ്ക്ക് പിൻവലിക്കുകയും ചെയ്തു. നടന്നത് ആക്സിഡന്റ് ആണ് എന്ന ധാരണയിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും വീട്ടുകാർ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ഈ സംഭവം കഴിഞ്ഞ് 2 കൊല്ലങ്ങൾക്ക് ശേഷം 2023 ഒരു ഫുഡ് ബ്ലോഗർ അവളുടെ വ്ളോഗിങ്ങിലൂടെ ചില കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ട്. അവൾ പറയുന്നത്, ഒരു ബിസിനസ് മീറ്റിന് അവളും അവളുടെ കൂട്ടുകാരും കൂടി ഈ നമ്പർ 18 ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ഒരു DJ party നടക്കുന്ന കണ്ടു. ആ DJ പാർട്ടിയിൽ നമ്മുടെ സമൂഹത്തിൽ അറിയുന്ന അനവധി താരങ്ങളും പങ്കെടുക്കുന്നുണ്ട്. സിനിമ, സീരിയൽ മേഖലകളിലും മറ്റ് മേഖലകളിലുള്ള സെലിബ്രിറ്റികളാണ്, ആണ് പെണ്ണുമൊക്കെ ഉണ്ട്. ആ സെലിബ്രിറ്റികളോട് പോലും ഈ റോയി വയലാറ്റിൽ പെരുമാറുന്നത് അത്ര നല്ല രീതിയിലല്ല എന്നൊരു കമന്റാണ് ഈ വ്ളോഗർ പങ്കുവച്ചിരിക്കുന്നത്. ആ വ്ളോഗർ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, അവൾ അന്ന് അവിടെ നിന്ന് എടുത്ത ചില വിഷ്വലൊക്കെ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അവൾ പല വീഡിയോസൊക്കെ എടുത്തപ്പോൾ അതൊക്കെ ബലമായി ആ DJ party വെച്ച് ആളുകൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചെങ്കിലും ഡിലീറ്റ് ചെയ്യപ്പെടാത്ത ചില ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അതാണ് അവൾ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തത്. അത് പോലീസ് പരിശോധിക്കുമ്പോഴേക്കും റോയ് വയലാറ്റിനെതിരെ ചില കേസുകളുണ്ടായി. അത് ചിലതൊക്കെ പോക്സോ കേസുകളാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളോടുള്ള റോയി വയലാറ്റിലിന്റെ പെരുമാറ്റം അതിര് കടന്നു എന്ന് സൂചിപ്പിക്കുന്ന ശൈലിയിലുള്ള കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആ കേസിന്റെയൊക്കെ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. ആ കേസിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരുന്നതുവരെ നമ്പർ 18 ഹോട്ടൽ ശരിക്കും കൊച്ചിയിൽ ഒരു ദുരൂഹത ഉണർത്തിക്കൊണ്ട് അങ്ങനെ നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്പർ 18 ഹോട്ടലിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചാൽ ആർക്കും ഉത്തരവില്ല. ഈ കേസിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരുന്നതുവരെ ഒരു ആരോപണ വിധേയമായ ഹോട്ടൽ എന്ന് മാത്രമേ നമുക്ക് ആ ഹോട്ടലിനെ വിളിക്കാൻ പറ്റൂ. ശരിയും തെറ്റും ഇപ്പോൾ നമുക്കറിയില്ല എന്നതാണ് സത്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആ കാർ ആക്സിഡന്റ് നടന്നത് എങ്ങനെയാണെങ്കിലും അതിൽ ഒരു വില്ലൻ മദ്യം തന്നെയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്നുള്ളത് എല്ലാവരോടും എല്ലാവരും പറയുന്ന കാര്യമാണ്. അത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് വിലപ്പെട്ട 3 ജീവൻ ആ ഒറ്റ യാത്രയിൽ നമുക്ക് നഷ്ടമായത്. ഈ കഥയൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.